Welcome back to Dream Learning Malayalam. Let's go. കടൽ ജീവികളിൽ ഓന്തിനെ പോലെ നിറം മാറുന്നത്? നീരാളി, ജെല്ലി ഫിഷ്, ഞണ്ട്, ആമ. ഉത്തരം നീരാളി. പ്രിയങ്ക ഏത് വിളയുടെ അത്യുൽപാദന വിത്താണ്? പാവയ്ക്ക, കോവയ്ക്ക, വെണ്ടയ്ക്ക, ഗോതമ്പ്. ഉത്തരം പാവയ്ക്ക. വായിൽ ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം? 2 ജോഡി, 6 ജോഡി, 3 ജോഡി, 4 ജോഡി. ഉത്തരം 3 ജോഡി. ആന്ത്രാക്സ് എന്ന രോഗം പകരുന്നത്? വായുവിലൂടെ, ഉമിനീരിലൂടെ, സ്പർശനത്തിലൂടെ, ജന്തുക്കളിൽ നിന്ന്. ഉത്തരം വായുവിലൂടെ. ഈന്തപ്പഴം ഏറ്റവും കൂടുതൽ കാണുന്നത്? Oman, Tehran, Riyadh, Medina. ഉത്തരം മദീന. പേപ്പട്ടി വിഷം ബാധിക്കുന്ന അവയവം? വൃക്ക, ആമാശയം, തലച്ചോർ, കരൾ. ഉത്തരം തലച്ചോർ. ആദ്യത്തെ സംഗീത ഉപകരണം? ഓടക്കുഴൽ, ഗിറ്റാർ, വയലിൻ, വീണ. ഉത്തരം ഓടക്കുഴൽ. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച സുഗന്ധവ്യഞ്ജനം? കറുവാപ്പട്ട, കുരുമുളക്, ഏലം, ഗ്രാമ്പൂ. ഉത്തരം കറുവാപ്പട്ട. മിന്നലിലൂടെ സസ്യങ്ങൾക്ക് കിട്ടുന്ന പോഷണം? Hydrogen, carbon dioxide, calcium, nitrogen.
ഉത്തരം നൈട്രജൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.